Hi friends, welcome back to ZacsVarieties.
ഇത് എന്താ പേര്?
Special food.
Special pudding. വെറും വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി, അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ്. ഞാനിതൊന്ന് മുറിക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്ന് നോക്കട്ടെ. ആദ്യം ഒന്ന് നമുക്കിതിനെ എത്ര പീസാക്കണം? 8 പീസാക്കാം അല്ലേ? എന്നിട്ട് പിന്നെ അതിന് ഒരു കഷ്ണം നമുക്ക് സാമ്പിൾ നമ്മുടെ
സാമ്പിൾ കുട്ടി.
കേട്ടില്ലേ, അടിപൊളി സംഭവമാണ്. സാമ്പിൾ കുട്ടി ഒന്ന് കഴിക്കൂ, ഒന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് വിവരം അറിയിക്ക്. കഴിച്ചോ? അടിപൊളിയാണോ? ഞാനൊരു സാമ്പിൾ നോക്കട്ടെ ഒന്ന്, എന്നിട്ട് വിവരം പറയാം. പൊളി സാധനമാണ്, വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
1/4 കപ്പ് പഞ്ചസാര, അതായത് 250 മില്ലിൻ്റെ ഗ്ലാസ്സാണ്. 3 കോഴിമുട്ട, ഒരു നുള്ളു ഉപ്പ്, ഇത് ബദാമിൻ്റെ എസൻസാണ്. ഈ 4 ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഈ കോഴിമുട്ട ആദ്യം ഉടച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ബൗളിലേക്ക് ഇടണം. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള അതും കൂടി എടുക്കണം. അതിൽ കുറച്ചുണ്ടാവും, തുള്ളുണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് വെക്കുക. ശേഷം ആ ഒരു 1/4 കപ്പ് പഞ്ചസാരക്കായിട്ടിടുക. 250 മില്ലിൻ്റെ 1/4 ഗ്ലാസ്സാണ്. ഒരു നുള്ളു ഉപ്പും പിന്നെ ഈ ബദാമിൻ്റെ, എനിക്ക് ബദാമിൻ്റെ എസൻസാണ് മണമാണ് ഇഷ്ടം. പിന്നെ വാനില വേണമെങ്കിൽ വാനില ഇടാം. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അത് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്താൽ മതി. മിക്സിയിലിട്ട് അടിക്കരുത് ഒരിക്കലും. കൈകൊണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് പാല് വേണം. ഈ ഒരു അളവിലാണ് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ നമ്മൾ അളവുള്ളതെന്ന് വെച്ചാൽ ആ അളവിന് കണക്കാക്കിയിട്ടുള്ള പാലാണ് വേണ്ടത്. ഇതാണ് ഈ ഒരു ബൗൾ. ഈ ഒരു ബൗളിൽ ഞാനിത് അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പഞ്ചസാരയൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒരു അലിയാണ്ട് പഞ്ചസാര. അപ്പോൾ ഈ ഒരു അളവിൽ, അപ്പോൾ ആ അളവിൽ സാധാ നോർമൽ ചൂടില്ലാത്ത സാധാ പാല് എടുക്കുക. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായി. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യണം. അതിലിട്ടിട്ട് കംപ്ലീറ്റ് നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ആവിയിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതുമ്മ കുറേ അരിപ്പൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഈ പാലുമ്മൽ ചെറിയ പാടൊക്കെ ഉണ്ടാകും. അത് പോകാൻ വേണ്ടിയിട്ട് ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു അരിപ്പയിൽ അതങ്ങോട്ട് അരിച്ചെടുക്കുക.
ഇപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്. വേറെ ഒന്നും വേണ്ട, ഈ ഒരു കൂട്ട് മാത്രം മതി. ഇതൊരു അലൂമിനിയം പാത്രമാണ്. ഞാനിങ്ങനത്തെ ഒരു അധികം പിന്നെ പഴയ ഒരു അലൂമിനിയം പാത്രത്തിൽ അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാൽ നമ്മളൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഇതാണ് ഇതിൽ വെക്കുക ചെയ്യുക. അങ്ങനെ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. വെള്ളം നമ്മളാ ബൗളിൻ്റെ ഏകദേശം ഒരു പകുതി നിൽക്കുന്ന മോഡൽ വെള്ളമുണ്ട്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്കിത് വെക്കുക. ഇപ്പം നല്ല ചൂടിലാണ്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം അപ്പം അതിലേക്ക് ഞാൻ ഇറക്കി വെച്ചു. അപ്പോൾ സംഭവം അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കുക. അങ്ങനെ ഒരു 25 മിനിറ്റിൻ്റെ 30 മിനിറ്റിൻ്റെ ഇടക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ 6:26 ചെയ്യുന്നത്. ഒരു 20 മിനിറ്റ് 25 30 മിനിറ്റ് ഇതിൻ്റെ ഇടയിലായിട്ട് വരും നമ്മുടെ ഇതിൻ്റെ വേവ്. അപ്പോൾ ഞാനിത് ഒരു 25 മിനിറ്റ് ആയിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ സ്വല്പം വെള്ളമൊക്കെ സെൻറ്ററിൽ നിൽക്കുക, അത് കുഴപ്പമൊന്നുമില്ല. അതൊരു ഈർക്കൽ എടുത്തിട്ട് ഇങ്ങനെ കുത്തി വെക്കുക. അപ്പോൾ അവമ്മൽ ഒട്ടി പിടിച്ചില്ല. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫാക്കിയിട്ട് അത് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് സൈഡൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക അതുപോലെ. എന്നിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക. തണുപ്പിച്ച് വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുള്ളൂ. ഇനി ഞാനിതിൽ കമഴ്ത്തിരാണ്, ഇതിങ്ങനെ കമഴ്ത്തി വെക്കുക. അപ്പോൾ നമ്മൾ സ്വല്പം നമ്മൾ ഒട്ടി പിടിച്ച് നിൽക്കും, അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊറി വരും. അതൊരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഒരു വൈറ്റ് തുണി എടുത്തിട്ട് അതിങ്ങനെ തുടച്ച് കളയുക. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറി വരും. അപ്പോഴൊന്ന് ഇങ്ങനെ തുടച്ച് കൊടുത്താൽ മതി. ഒന്ന് തണുപ്പിച്ച് കഴിക്കുകയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക. ഇതിൻ്റെ സൈഡിലിങ്ങനെ വെള്ളം ഊറി വരുന്നുണ്ട് ഇടക്ക്. വേറൊരു അളവ് കൃത്യമായിരിക്കണം. ഈ ഒരു അളവിൽ കൂടാനും കുറക്കാനും പറ്റില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു 25 മിനിറ്റിൻ്റെ ടൈം മതി നമുക്ക് ആകെ വരുന്നത്. ഞാനിതിനെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുത്തതാണ്. അപ്പോൾ ഇതിനെ ഞാൻ കട്ട് ചെയ്യാണ്. ഇതിനെ ഒരു 8 പീസാക്കിയിട്ട് കട്ട് ചെയ്യാം. 4 പീസാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഹാഫ് അങ്ങനെ 8 പീസായിട്ട് കിട്ടും. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നല്ല ശരി. ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല സോഫ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുക നിങ്ങൾ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.